മഴക്കാലം കണക്കിലെടുത്ത് അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് ഇടുക്കി ജില്ലയിൽ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കി, മുല്ലപ്പെരിയാർ ഡാമുകളിൽ ജലമുയരുന്ന സാഹചര്യമുണ്ടായാൽ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ എടുത്തു കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. താലൂക്ക് തലത്തിൽ പ്രത്യേക സമിതികൾ രൂപീകരിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി. മഴക്കാല മുന്നൊരുക്ക അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാലവർഷവും ശക്തമാകുന്ന സന്ദർഭത്തിലാണ് ദുരന്ത പ്രതിരോധ നടപടികളുമായി ബന്ധപ്പെട്ട് അതിന് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു റിവ്യൂ മീറ്റിംഗ് കളക്ടറുടെ ചേംബറിൽ വെച്ച് നടത്തപ്പെട്ടത്. നേരത്തെ തന്നെ ജില്ലാ കളക്ടർ രണ്ട് മീറ്റിങ്ങുകൾ ഇതിൻ്റെ ഭാഗമായി തന്നെ നടത്തിയിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികളും അതോടൊപ്പം പിന്നീട് ജില്ലയിലെ ഓഫീസേഴ്സ് തലത്തിലുള്ള മീറ്റിങ്ങും നേരത്തെ തന്നെ നടത്തിയിരുന്നെങ്കിൽ പോലും റെഡ് അലേർട്ടും കൂടെ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു അവലോകന യോഗം എന്ന നിലയിലാണ് മീറ്റിംഗ് ചേർന്നത്. സ്വാഭാവികമായി നടക്കേണ്ട എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി നേരത്തെ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ പുരോഗമിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ 2-3 ദിവസം റെഡ് അലേർട്ടുള്ള ജില്ലയെന്ന നിലയിൽ ഒരുക്കങ്ങൾ കുറേ കൂടി സജീവമാക്കാൻ കഴിയത്തക്ക സാഹചര്യങ്ങൾ രൂപപ്പെടുത്താനാണ് അടിയന്തരമായി ഇന്നൊരു യോഗം വിളിച്ചു ചേർത്തത്. ഡാമുകളെ സംബന്ധിച്ച് മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള, ഇടുക്കി ഡാമിലെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ജലനിരപ്പ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ. ഇതോടൊപ്പം തന്നെയാണ് കാണേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, യാത്ര ചെയ്യുന്നത് രാത്രികാല യാത്ര നിരോധിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞു. മണ്ണിടിച്ചിലും അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകി വീഴുന്ന സ്ഥിതിവിശേഷമൊക്കെ എല്ലാ കാലത്തും രൂപപ്പെട്ടു വരുന്ന സ്ഥലത്തിൽ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ടാണ് അത്തരം മുൻകരുതലുകൾ എടുത്തിട്ടുള്ളത്. ഇന്ന് ആരോഗ്യ പ്രവർത്തകരും സജീവമായ രംഗത്തുണ്ട്. ഡെങ്കിപ്പനി കുറച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നല്ല ജാഗ്രത പുലർത്താനും നല്ല നിലയിൽ അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള തീരുമാനവും ഇന്ന് എടുക്കുകയുണ്ടായി.